ഹലോ, ഇങ്ങളെ പരിപാടികളെല്ലാം ഉഷാറായിട്ട് നടക്കുന്നില്ലേ അല്ലേ? അപ്പോൾ ഒരു ദിവസം അതിരാവിലെ ഒരു നാലേ മുക്കാലെല്ലാം ആകുമ്പോൾ ഞാൻ കോഴിക്കോട് ഉണ്ടേനുവേ. കോഴിക്കോട് നമ്മളെ കോഴിക്കോട് ബീച്ചില്ലേ, ഏകദേശം അതിൻ്റെ ഒരു പരിസരത്തേനു. നൈസായിട്ട് വിശക്കുന്നെല്ലാം ഉണ്ട്. എന്തെന്നാ ചെയ്യണ്ടേന്ന് ആലോചിച്ചിട്ട് കുറച്ച് നേരം അങ്ങനെ അവിടെ നിന്ന് കണ്ണൂർ എത്തിയിട്ട് കഴിക്കുവാണോ വേണ്ടത്, അല്ലെങ്കിൽ ഇവിടെ തന്നെ കഴിച്ചിട്ട് പോകണോ വേണ്ടത് ഇങ്ങനെ ആലോചിച്ചിട്ട് പിന്നെ വിചാരിച്ച് എന്തിനായി വിശപ്പും സഹിച്ചിട്ട് കണ്ണൂർ വരെ വണ്ടി ഓടിക്കുന്ന, ഗ്യാസ് കയറുകയും ചെയ്യും. പിന്നെ ഗ്യാസ് കയറി കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ഞാൻ ഇതിൻ്റെ അടുത്ത് തന്നെയുള്ള വളരെ പഴയ എന്നാൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഒരു ചെറിയ ഹോട്ടലിലോട്ട് അങ്ങോട്ട് പോയേ. അവിടെ കാര്യങ്ങളെല്ലാം ഏകദേശം സെറ്റായി വരുന്നേ ഉള്ളൂ. അഞ്ചേ കാല് അഞ്ച് ഇരുപത്തഞ്ചെല്ലാം ആകുമ്പോഴാണ് ഈ ഹോട്ടൽ അല്ലെങ്കിൽ ഈ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആവുക കേട്ടോ. അങ്ങനെ ഞാനവിടെ എത്തിയ ഐറ്റംസ് എല്ലാം ഏകദേശം ഇങ്ങനെ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നതാണ്. ഒരു സൈഡിൽ നല്ല നാടൻ ബീഫ് ചില്ലി ഉണ്ട്, ഇപ്പുറത്തെ സൈഡിൽ നല്ല ചൂട് മുരിഞ്ഞ പൊരിച്ച പത്തിരി ഉണ്ട്, അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നല്ല ചൂടോടെ പൊരിച്ചെടുത്ത Pazhampori ഉണ്ട്.
എന്താ ഉള്ള കഴിക്കാൻ?
ഇപ്പോൾ പൊരിച്ച പത്തിരി, ചില്ലി ബീഫ് റെഡിയാ.
Pazhampori.
Pazhampori ready.
Bonda റെഡിയല്ലല്ലോ?
ബോണ്ട ഇപ്പോൾ ആവില്ല.
ഉപ്മാവാൻ ആറു മണി വരെ നിൽക്കണം.
ആറ് മണിയില്ല, അഞ്ചേ മുക്കാൽ,
ആറര, അഞ്ചേ മുക്കാലാ.
അഞ്ചേ മുക്കാൽ, അഞ്ചേ കാല് ഇങ്ങനെ.
ഇപ്പൊ ഉള്ളത് എടുക്കുമോ? ഇപ്പം ബീഫ് ചില്ലി എടുക്കാം.
ഓ, Chilli, beef chilli,
Beef chilli, bonda, beef chilli, pazhampori ഒരു
ullivada, കായപ്പം.
ആ അതൊക്കെ എടുക്കാം.
അപ്പം അന്നേ ദിവസത്തെ ഇവിടുത്തെ ഫസ്റ്റ് കസ്റ്റമർ ഞാനേനുവേ. ഇനി ഇതേതാ സ്പോട്ടിൽ നിന്ന് കോഴിക്കോടുള്ള എല്ലാ ആളുകൾക്കും ഇപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? മനസ്സിലായില്ലേ? മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകുന്ന വഴിക്ക് പറഞ്ഞുതരാം. അതാണല്ലോ നമ്മുടെ ഒരു രീതി. അപ്പോൾ ആ പൊരിച്ച പത്തിരിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അത് വലിയ തളികയിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഈ ചില്ലും കൂട്ടിലെ താഴത്തെ നിലയിൽ ഇതാ ഇങ്ങനെ അങ്ങോട്ട് തട്ടുന്നുണ്ടേ. അപ്പോൾ ഞാൻ പറഞ്ഞ ബീഫ് ഇതാ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഐറ്റംസ് ഓരോന്നോരോന്നായിട്ട് വരണം കേട്ടോ. അതാ അപ്പോഴത്തേക്കും പഴംപൊരിൻ്റെ മറ്റേ വലിയ തളിക ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് ആ ചില്ലും കൂട്ടിൻ്റെ രണ്ടാമത്തെ അല്ല ഇതല്ല ഒന്നാമത്തെ നില, ഒന്നാമത്തെ നിലയിലോട്ടേക്ക് അങ്ങോട്ട് തട്ടി. ഇവിടെ ഞാൻ എത്തുമ്പോഴുള്ള വിശപ്പ് എത്രയേനു, അത് ഇൻറ്റു ടു ആണ് ഇപ്പോഴത്തെ എൻ്റെ വിശപ്പ്. അപ്പോൾ ആടന്നെ കയ്യോടെ പോയിട്ട് കൈയെല്ലാം കഴുകിയിട്ട് ആടി ഇരുന്നിട്ടുണ്ട്. നേരെ ആ ചങ്ങായി കടികളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് കൊണ്ടുവരുന്നുണ്ട്, കായ്യപ്പോൾ ഉണ്ടക്കായല്ലോ. പിന്നെ ഞാൻ അധികം അങ്ങോട്ട് നോക്കിയിട്ടില്ല. പണ്ട് മുതലേ ആരാൻ്റെ കാര്യത്തിൽ ഇടപെടുന്ന ശീലം എനിക്ക് തീരെയില്ല. അങ്ങനെ എൻ്റെ പ്ലേറ്റിലോട്ടേക്ക് ശ്രദ്ധ ചെലുത്തിയിട്ട് ആ ചെറുനാരങ്ങ നല്ലോണം ബീഫ് ചില്ലീൻ്റെ മേലെ അങ്ങോട്ട് പീഞ്ഞിട്ട് ബീഫ് ചില്ലിയും ആ സവാളയും കൂടെ ചേർത്തെടുത്തിട്ട് അങ്ങോട്ട് കഴിച്ച് തുടങ്ങിയേ. ആ ബീഫ് ചില്ലി എങ്ങനെയുണ്ടെന്ന് പറഞ്ഞുതരാം. അതിൻ്റെ ഇടയ്ക്ക് ഈ ചൂട് മൊരിഞ്ഞ പഴംപൊരീൻ്റെ ഇതാ ഈ നല്ലോണം മൊരിഞ്ഞ അറ്റത്തുനിന്ന് പഴവും കൂടെ ചേർത്ത് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് ഈ നാടൻ ബീഫ് ചില്ലീൻ്റെ കൂടിയും പിന്നെ ആ സവാളേൻ്റെ കൂടെയെല്ലാം ഇതാ ഇങ്ങനെ ചേർത്ത് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് കണ്ണെല്ലാം അങ്ങോട്ട് പൂട്ടിയിട്ട് കഴിക്കാൻ പോകുമ്പോഴത്തേക്ക് ചങ്ങായി എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് ആ ഉള്ളിവടേൻ്റെ തളികയായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിനെ. എൻ്റെ ആ ഫ്ലോ നൈസായിട്ട് നഷ്ടപ്പെട്ടു പോയിനി. പിന്നെ എങ്ങനെയല്ലോ തിരിച്ചിട്ട് ആ ഫ്ലോയിലോട്ടേക്ക് തന്നെ വന്നിട്ട് ആ പഴംപൊരിയും ബീഫും പിന്നെ ആ സവാളയും കൂടെ ചേർത്തെടുത്തിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയേ. ആ പഴംപൊരി ഉണ്ടല്ലോ, ഏ അത് അടിപൊളിയായിരുന്നു. നല്ല കറക്റ്റായിട്ട് പഴുത്ത പഴവും പിന്നെ ആ കൂട്ടിൻ്റെ മധുരമൊക്കെ പെർഫെക്റ്റ് ഓക്കെ ആയിരുന്നു. ഏ പിന്നെ ചിലവർ ഉണ്ടംപൊരി എന്ന് വിളിക്കുന്ന, ഞാൻ Undakkaya എന്ന് വിളിക്കുന്ന Undakkaya അയച്ചു നോക്കി. അതിന് ശേഷം ഇതാ ഈ ക്രിസ്പി ആയിട്ടുള്ള പൊരിച്ച പത്തിരിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് അത് ഈ നാടൻ ബീഫ് ചില്ലീൻ്റെ കൂടെ ചേർത്ത് അങ്ങോട്ട് പിടിച്ച് നോക്കിയേ. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് തല പൊക്കിയിട്ട് ആ ചില്ലും കൂട്ടിലോട്ട് നോക്കിയാരോ Ullivada എന്നോട് പറയുന്ന പോലെ തോന്നി കേട്ടാ, നമ്മളെയൊന്നും ആർക്കും വേണ്ടല്ലോ എന്ന്. അപ്പാടനെ ഞാൻ ഒരു Ullivada കൂടി ഇങ്ങോട്ട് പറഞ്ഞേ. നല്ല ചൂട് ക്രിസ്പി ആയിട്ടുള്ള നല്ല വെയിറ്റുള്ളൊരു ഉള്ളിവടയായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ ആ ഉള്ളിവടയിൽ നിന്ന് പതുക്കെ ഒരു കഷ്ണം എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കിയ ശേഷമോ ഉള്ളിവടയും ബീഫ് ചില്ലിയും കൂടെ ചേർത്തിട്ട് അങ്ങോട്ട് പിടിച്ചിനെ. എല്ലപ്പാ ഇത് എന്തെല്ലാം കോമ്പിനേഷനാണ്, ഇങ്ങനെയെല്ലാം കോമ്പിനേഷൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നവരോട് കോമ്പിനേഷൻസ് ഉണ്ടാവുന്നതല്ലല്ലോ ഉണ്ടാക്കുന്നതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഉണ്ടക്കായും ബീഫ് ചില്ലീൻ്റെ കൂടെ ഒന്ന് കൂട്ടി പിടിച്ച് നോക്കിനെ. ഇവിടുന്ന് കഴിച്ച എല്ലാ എണ്ണക്കടികളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഈ Pazhampori ആയിരുന്നു എൻ്റെ ഫേവറേറ്റ്. പിന്നെ ഉണ്ടക്കായും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഈ ബീഫ് ഉണ്ടല്ലോ, ഈ ബീഫ് ചില്ലി, അത് അത്ര ഭയങ്കരമായിട്ട് എനിക്ക് തോന്നിയില്ലേ. ആ ഒരു തനതായിട്ടുള്ള ബീഫിൻ്റെ ഫ്ലേവർ എവിടേക്കോ ലാക്കിങ് ആയ പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഇനി ഞാൻ കൂടുതൽ പ്രതീക്ഷ വെച്ചതുകൊണ്ടാണോന്നും അറിയില്ല. അപ്പോൾ ഞാനത് കൗണ്ടർ പറഞ്ഞുതരാം, അവരെനിക്ക് പിന്നെയും കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റ് നോക്കാൻ തന്നു. എന്നിട്ട് അങ്ങനെ വലിയൊരു വ്യത്യാസം തോന്നിയില്ല. അപ്പോൾ അതൊക്കെയായിരുന്നു ഞാൻ അവിടുന്ന് കഴിച്ചത്. അവസാനം ഒരു ചൂട് വിത്തൗട്ട് ചായയും കുടിച്ചിനെ. അതിരാവിലെ അഞ്ചരക്ക് എടുത്ത തിരക്ക് നോക്കിയാട്ടെ, ഇരിക്കാനൊരു സ്റ്റൂള് പോലും ഇല്ലേ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കോഴിക്കോട് ബീച്ചിനടുത്തുള്ള എടേല ഹോട്ടലാണ്. ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് പോയാൽ മതി കേട്ടോ, അറിയാത്തവരുണ്ടെങ്കിൽ കുറച്ച് ഉള്ളിലൂടെ നടന്ന് പോകണം. പിന്നെ കോഴിക്കോടുകാർക്ക് ഈ സ്പോട്ട് നല്ലോണം സുപരിചിതമായിരിക്കും. ഏ അങ്ങനെ ആടെ നിന്നിറങ്ങിയിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് പോയേ. വീട്ടിൽ ഞാൻ ഏകദേശം ഒരു ഏഴേ മുക്കാലാകുമ്പോഴത്തേന് അപ്പാടനെ പോയിട്ട് കുളിച്ചിട്ട് കുറച്ച് നേരം കിടന്നങ്ങോട്ട് ഉറങ്ങിയേ. ഒരു പത്തേ കാലാകുമ്പോൾ എണീച്ചിട്ട് പല്ലും തേച്ചിട്ട് ചായയും കടി അങ്ങോട്ട് കഴിച്ച്, പുട്ടേനും പുട്ടും ചെറുപയറേനും. അപ്പം പുട്ടും ചെറുപയറും അങ്ങോട്ട് കഴിച്ച്, പിന്നെ ഷെയ്ക്കിൻ്റെ ഗ്ലാസ്സിൽ ഒരു വിത്തൗട്ട് ചായയും കുടിച്ചു. പിന്നെ രണ്ട് ഇതും ഇത് രണ്ട് കാടമുട്ട കൂടി അങ്ങോട്ട് കഴിച്ച്. ഇത് രണ്ട് ദിവസം മുൻപേ ഞാൻ ചക്കരക്കല്ലിൽ പോയ ഒരാടുന്ന് പത്തെണ്ണം പത്തെണ്ണം മുപ്പത്തി അഞ്ച് രൂപക്ക് വാങ്ങിച്ചാണ്. അത് കഴിഞ്ഞ് നേരെ ഒന്ന് കണ്ണൂർ ടൗണിലോട്ട് ഇറങ്ങി. എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്, എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞുതരാം. പക്ഷേ ഞാൻ നേരെ പോയത് നമ്മുടെ പൂതപ്പാറ, അതായത് കണ്ണൂർ അഴീക്കോട് റോഡിൽ പൂതപ്പാറയിലുള്ള ജാബിർഖാൻ്റെ അടുത്തോട്ടാണ്. ഇവിടെ പോയിട്ട് കുറച്ച് ദിവസങ്ങൾ, കുറച്ച് മാസങ്ങൾ തന്നെയായി. അപ്പോൾ ഇവിടെ പോയിട്ട് കുറച്ച് ഷെയ്ക്ക് അങ്ങോട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. ഈടി എത്തിയാലും ജാബിർഖാൻ എന്നോട് പറഞ്ഞു, എന്തെന്നാണ് നമ്മളെല്ലാം വിട്ടല്ലോ കുറേ ആയെല്ലാം കണ്ടിട്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര ഒരു സങ്കടം പറച്ചിൽ. ഇന്ന് നമുക്ക് ജാബിർഖാൻ്റെ സങ്കടം പറച്ചിൽ അങ്ങോട്ട് തീർത്ത് കൊടുത്ത് കളയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചോദിച്ചു, ജാബിർഖാ പുതിയ ഐറ്റം എന്തെങ്കിലും കൊണ്ടുവന്ന്. അപ്പോൾ മൂപ്പർ എന്നോട് പറഞ്ഞു, നമ്മളൊരു അടിപൊളി ബ്ലൂബെറി ഷേക്ക് ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ ആദ്യം അതന്നെ ഇങ്ങോട്ട് എടുത്തോന്ന്. ഇതാ അതാണേ ഇത്. ഫ്രഷ് ബ്ലൂബെറിയും നല്ല കട്ട തണുത്ത പാലും പഞ്ചസാരയും മാത്രം ഇട്ട് ഉണ്ടാക്കിയതാണ് ആ ബ്ലൂബെറി ഷേക്ക്. അടിപൊളിയാണ്. അതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയും കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടല്ലേ, പിന്നെ ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ഇവിടുത്തെ ഷേക്ക് ആദ്യമായിട്ട് കുടിക്കുന്നവർക്കും പിന്നെ അധികം തണുപ്പ് പറ്റാത്തവർക്കും അത് ഓരോ സിപ്പ് എടുക്കുമ്പോൾ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടിങ്ങനെ പല്ലിങ്ങനെ ഇങ്ങനെ കൂട്ടി കഴിക്കും കേട്ടോ, അത്രയും തണുപ്പാണ്.
പൊതുവേ ഈ ഭാഗത്തുള്ളവർ ഈ ഷേക്കിനെ വിളിക്കുന്നത് ബ്രെയിൻ ഫ്രീസ് എന്നാണ്. ഇത് ഞാൻ പലപ്പോഴായിട്ട് എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ബ്ലൂബെറി ഷേക്ക് അങ്ങനെ അങ്ങോട്ട് കുടിച്ചതിന് ശേഷം ഞാൻ ഇവിടുന്ന് ഒരു ചിക്കു ഫിഗ് ഷേക്ക് കുടിച്ചേ. അതും അടിപൊളിയായിരുന്നു കേട്ടോ. ചിക്കുൻ്റെയും ഫിഗിൻ്റെയും ഫ്ലേവർ ഇങ്ങനെ ഒപ്പത്തിനൊപ്പമായിരുന്നു അതിൻ്റെ അകത്ത്. അത് ഏകദേശം ഒരു ഒരു പത്ത് പതിനഞ്ച് സിപ്പിൽ അങ്ങോട്ട് കുടിച്ച് തീർത്ത ശേഷം പിന്നെ ഇപ്പോൾ ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ട്രൈ ചെയ്യുന്ന ആ ഷേക്ക് ഞാൻ ഓർഡർ ചെയ്തേ. അതാണ് ഇവിടുത്തെ കടി ഷേക്ക്. വെറും കടി ഷേക്ക് എന്ന് പറഞ്ഞാൽ ശരിയാവില്ല, സ്പെഷ്യൽ കടി ഷേക്ക്. ഇത് ഇവിടെ ഇറക്കിയ സമയത്ത് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല റോസ്റ്റ് ചെയ്ത് അണ്ടിപ്പരിപ്പിട്ടിട്ടാണ് ഈ ഷേക്ക് ഉണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് കടിക്കാനായിട്ട് ബദാം ഉണ്ടാവും, പിന്നെ റോസ്റ്റഡ് അണ്ടിപ്പരിപ്പുണ്ടാവും, പിന്നെ നോർമൽ അണ്ടിപ്പരിപ്പുണ്ടാവേ. ഒരു രക്ഷയില്ല കേട്ടോ. ഇത്രയും അടിപൊളി കടി ഷേക്ക് കണ്ണൂർ ജില്ലയിൽ എന്തായാലും വേറെ എവിടെയും കിട്ടൂല. ഏ അപ്പോൾ അതും ആസ്വദിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് കുടിക്കുന്നതിനടക്കം വലിയ ഒന്ന് റോഡ് മേലെല്ലാം ഒറ്റ കണ്ണലിട്ടിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് അതങ്ങനെ അങ്ങോട്ട് കുടിച്ച് തീർത്തേ. അതിന് ശേഷം ഇവിടുത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറക്കിയ ഒരു ഐറ്റം ഓർഡർ ചെയ്തു കേട്ടോ. ഇത് വേണമെങ്കിൽ രണ്ട് ഷേക്കിൻ്റെ മിക്സ് ആണെന്നോ അല്ലെ കോമ്പിനേഷൻ ആണെന്നോ പറയാം. ഇതിൻ്റെ അകത്ത് രണ്ട് ഫ്രൂട്ട് വരുന്നുണ്ട്. ഒന്ന് സീതപ്പഴവും മറ്റേത് സ്ട്രോബെറി ആണേ. ക്രഷോ അല്ലെങ്കിൽ മറ്റേ സിറപ്പിൻ്റെ പരിപാടിയൊന്നും ഇടിയില്ല. ഇവിടെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ടാക്കുന്നത് ഫ്രഷ് ഫ്രൂട്ട്സ് ഉപയോഗിച്ചിട്ട് തന്നെയാണിതാ. നല്ല ഇങ്ങനെ വര വരയായിട്ട് ഇങ്ങനെ അട്ടിയായിട്ട് വെച്ചിട്ട് കണ്ട ഇതിൻ്റെ ഒരു തിക്നെസ് എല്ലാം നോക്കിയായിട്ട് നിങ്ങൾ നമ്മളെ സ്ട്രോബെറീൻ്റെ ഫ്ലേവറും പിന്നെ സീതപ്പഴത്തിൻ്റെ ഫ്ലേവറും ഒപ്പത്തിനൊപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സ്പോട്ട് ഇപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും ഞാൻ ഒന്നും കൂടെ ഒന്ന് പറഞ്ഞുതരാം. നമ്മുടെ കണ്ണൂർ അഴീക്കോട് റോഡിൽ പൂതപ്പാറയുള്ള എസ് എ കൂൾ ബാറാണ്, അല്ലെങ്കിൽ ജാബിർ ഖാൻ്റെ ഷേക്ക്. ഇടയ്ക്ക് ഉച്ച സമയത്തൊന്നും മൂപ്പരാടെ ഉണ്ടാവില്ലേ, മൂപ്പര് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ പോകും. അപ്പോൾ നമ്പർ വേണ്ടിക്കല്ല ആ ബോർഡ് മുന്നിലുണ്ട്, എഴുതിയെടുത്തോ. ഏ ഇനി ചെറിയൊരു ഒരു പെയ്ഡ് പ്രൊമോഷൻ ഉണ്ട് കേട്ടോ. ഇടക്കിടക്ക് പുറത്ത് പോയിട്ട് നല്ലോണം തിന്നാൻ പൈസ വേണ്ടേ, പിന്നെ പൈസ ഇടുന്ന. പക്ഷേ ഇത് പെയ്ഡ് പ്രൊമോഷൻ ആണെന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഇല്ലാത്ത കാര്യം ഞാൻ ഉണ്ടെന്നൊന്നും പറയുന്നില്ല, എല്ലാം ഉള്ള കാര്യം തന്നെയാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ കേൾക്കുക. ഇനി ഇത് തീരെ സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇതിന് ശേഷം ഞാൻ പോയി കഴിച്ചൊരു ബിരിയാണി വീഡിയോ ഉണ്ട്, അത് കണ്ട് നിങ്ങൾ. പക്ഷേ ഇത് അത്യാവശ്യം കുറച്ച് ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് കേട്ടോ. ഒരു ഗ്രാം സ്വർണ്ണത്തിന് ഇന്ന് ആറായിരത്തി മുപ്പത് രൂപയാണ് റേറ്റ്. എന്നാലിതാ ഈ കാണുന്ന ഐറ്റംസിൻ്റെ ഒരു ഗ്രാമിൻ്റെ റേറ്റ് എത്രയാണെന്നറിയാം? വെറും ഒരു രൂപ. അതെ, കേട്ടത് ശരി തന്നെയാണ്. അതായത് നിങ്ങൾ ഇവിടുന്ന് ഏത് ബാത്റൂം ഫിറ്റിങ്സ് വാങ്ങിച്ചു കഴിഞ്ഞാലും അതിനൊക്കെ ഒരു ഗ്രാമിന് വെറും ഒരു രൂപ മാത്രമാണ് കേട്ടോ റേറ്റ്. ഇനിയല്ല കിച്ചൺ സിങ്ക് ഐറ്റംസ് ആണ് നിങ്ങൾ ഇവിടുന്ന് വാങ്ങിക്കുന്നെങ്കിൽ അതിന് വെറും അമ്പത് പൈസയാണ് ഒരു ഗ്രാമിൻ്റെ റേറ്റ് വരുന്നത്. അതായത് ഇവിടെയുള്ള ഒട്ടുമിക്ക ഐറ്റംസിനും തൂക്കത്തിനാണ് വില. ദാ ഇപ്പം ഈ ഒരു ഐറ്റത്തിന് മാർക്കറ്റിൽ ഏകദേശം മുപ്പത്തി മൂവായിരം രൂപയുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ കൊടുക്കുന്നത് അതിൻ്റെ പകുതി റേറ്റിനേക്കാളും താഴെയുള്ള റേറ്റിനാണ്. ദാ ഈ ക്ലോസറ്റിനും പിന്നെ വാഷ് ബേസിനും അതിൻ്റെ താഴെയുള്ള ക്യാബിനും പിന്നെ ആ മിററിനും കൂടിയിട്ട് വെറും ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ്. ഇനി യൂറോടെക്കിൻ്റെ ക്ലോസറ്റ് കണ്ട, ഇതിന് വെറും നാലായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് റേറ്റ്. മാർക്കറ്റിൽ ഏകദേശം ഇരുപത്തയ്യായിരം രൂപ എം ആർ പി വരുന്ന ഈ മൾട്ടി ഫംഗ്ഷൻ സിങ്കിന് ഇവിടെ വെറും പതിമൂന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് റേറ്റ്. ഇതൊക്കെ പുറത്തുള്ള കടകളിൽ ഒരു ഉറുപ്പ്യ പോലും ഡിസ്കൗണ്ട് കിട്ടാത്ത സാധനങ്ങളാണ് പൊതുവേ. പക്ഷേ ഇവിടെ ഒരു ഗ്രാമിന് ഒരു രൂപ മാത്രമേ ഉള്ളൂ. ഓട്ടോമാറ്റിക് ഡോറോട് കൂടിയ കംപ്ലീറ്റ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് വെറും മൂന്നേ തൊള്ളായിരമാണ്. ദാ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും ആറ് തൊള്ളായിരം. ഹോസ് പൈപ്പിന് ഇവിടെ വെറും ഒരു ഗ്രാമിന് പതിനാറ് പൈസ റേറ്റ്. ഒരു വീടിൻ്റെ കിച്ചണിലോട്ടും ബാത്റൂമിലോട്ടും ആവശ്യമായിട്ടുള്ള എല്ലാ മോഡേൺ ആയിട്ടുള്ള ഐറ്റംസും ഇവിടെ കിട്ടും. ഏ ഇവിടെ കിട്ടുന്നു മാത്രമല്ല, ഇതിനേക്കാളും ബെസ്റ്റ് റേറ്റിൽ വേറെ എവിടെയും കിട്ടുകയില്ല എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇനി സ്പോട്ട് പറയാം. ഇതാണ് കണ്ണൂർ ജില്ലയിൽ റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കിലോ ബസാർ. ഇവർക്ക് ഓൾറെഡി കേരളത്തിൽ പത്ത് പന്ത്രണ്ട് ഔട്ട്ലെറ്റ്സ് വേറെ ഉണ്ട്. ഇനി എവിടെയെല്ലാം തുടങ്ങാനും പോകുന്നുണ്ട്. ആ പിന്നെ ഇവിടെ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന സാധനം നല്ല ഓഫർ റേറ്റിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ വളപട്ടണം അമാന ടൊയോട്ട സർവീസിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ്. ഈ സ്പോട്ടിൻ്റെ പേര് കിലോ ബസാർ എന്നാണ്. അങ്ങനെ ആടുന്നിറങ്ങിയിട്ട് ഞാൻ നേരെ പോയത് ലൈറ്റായിട്ട് ഉച്ചക്കത്തെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ബിരിയാണി കഴിക്കാൻ കയറിയ. അപ്പോൾ ഇത് വളപട്ടണം തന്നെയുള്ള മാരുതിൻ്റെ ട്രൂ വാല്യൂ ഇല്ല, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള നമ്മുടെ സാഗർ റെസ്റ്റോറൻ്റാണ് ഇതിപ്പോൾ എൻ്റെ ഒരു സ്ഥിരം സ്പോട്ടായി മാറിയിട്ടുണ്ട് കേട്ടോ. ഷെയ്ക്കെല്ലാം കഴിച്ചിട്ട് അത്യാവശ്യം കുറച്ചൊന്ന് മത്തായതുകൊണ്ട് ലൈറ്റായിട്ട് മാത്രമേ ഇരുന്ന് കഴിക്കുന്നുള്ളൂ. ഒരു സിംഗിൾ ചിക്കൻ ബിരിയാണി പറഞ്ഞേ, പക്ഷേ നൈസായിട്ട് പണി പാളിയിട്ടുണ്ട് കേട്ടോ. സാധാരണ ലെഗോൺ ചിക്കൻ ബിരിയാണി ആണെങ്കിൽ ഞാൻ എന്തായാലും ലെഗ് പീസ് വേണ്ടെന്ന് പറയും. ഇതിപ്പോൾ സിംഗിൾ ചിക്കൻ ബിരിയാണിയിൽ ഒരു പീസേ ഉണ്ടാവുകയും ചെയ്യും. അത് കഷ്ടകാലത്തിന് ലെഗ് പീസ് തന്നെ ആയി പോവുകയും ചെയ്തു. ഏ ലെഗോൺ ചിക്കൻ്റെ ലെഗ് പീസിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒന്നും ഉണ്ടാവില്ല മോനെ അതിൻ്റെ അകത്ത്. ആകെ ഒരു എല്ലും കഷ്ണം ഉണ്ടാകും, ബാക്കി ഇറച്ചിയെല്ലാം നുള്ളി പറിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടും. അങ്ങനെ നമ്മളെ സ്ഥിരം രീതിയിൽ ആദ്യം ബിരിയാണി റൈസ് മാത്രം കുഴച്ചിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കി. അതിന് ശേഷം ചെറിയൊരു കഷ്ണം ചിക്കൻ പീസ് ആ ബിരിയാണി റൈസിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കി. പിന്നെ തൈര് സലാഡും ആ അച്ചാറിലും കൂടി കൂട്ടി കുഴച്ച് ബിരിയാണി റൈസിൻ്റെ ഇടയിലോട്ട് ഒരു കഷ്ണമില്ലാത്ത ആ ലഗോൺ ചിക്കൻ്റെ ലെഗ് പീസിന്ന് എങ്ങനെയല്ലോ ചെറിയ കഷ്ണം ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് അത് ആ ബിരിയാണി റൈസിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് കഴിച്ച്. ആ കോയിൻ്റെ കാലം കൊണ്ട് ഇനി എനിക്ക് പ്രത്യേകിച്ചിട്ടൊന്നും ചെയ്യാനില്ല എന്നുള്ള ആ സത്യം ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് പിന്നെ ആ ബിരിയാണി റൈസിൻ്റെ കൂടെ ചേർത്ത് കുഴക്കാനായിട്ട് ഞാൻ ലേശോ ബീഫ് ബീഫും പറഞ്ഞ് പിന്നെ ബീഫ് ലിവറും പറഞ്ഞു. പിന്നെ അത് രണ്ടും കൂടെ കൂട്ടി കുഴച്ചിട്ട് ഞാൻ ഈ ബിരിയാണി ഇങ്ങനെ അങ്ങോട്ട് കഴിച്ചുകൊണ്ടേ ഇരുന്നേ. അവസാനം കഴിച്ചാലും ഒന്ന് ദഹിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു മിൻറ്റ് ലീഫെല്ലാം ഇട്ടിട്ടുള്ള നല്ല ചൂട് വിത്തൗട്ട് ലൈം ടീ കൂടെ അങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ സ്പോട്ട് ഇതാ ഇതാണ് വളപട്ടണത്തുള്ള സാഗർ റെസ്റ്റോറൻറ്റ്. അപ്പം ശരി.